ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇവിടെ മെക്സെവന്റെ ചർച്ചയായിരുന്നു രണ്ട് ദിവസം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ടെന്ന്. എന്തുകൊണ്ടാണ് മലബാർ മേഖലകളിൽ, എക്സ്പെഷ്യലി മുസ്ലിം മെജോറിറ്റി മേഖലകളിൽ മാത്രം രണ്ടു വർഷം കൊണ്ട് ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ, ഓരോ മെക് സെവൻ കേന്ദ്രങ്ങളിലും ഒറ്റത്തവണ വരുന്നത് ഇരുന്നൂറിലധികം ആളുകൾ. നമ്മുടെ കുഞ്ഞാപ്പ അടക്കം പതിനാലോളം എം എൽ എമാർ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും മുസ്ലിം ലീഗിന്റെയും എന്നു വേണ്ട സകലമാന പാർട്ടികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ. ഇതൊന്നും കോ ഇൻസിഡൻസ് അല്ല, അവിചാരിതമായി സംഭവിക്കുന്നതല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ രൂപത്തിലുള്ള അജണ്ടകളുണ്ട്. അതുകൊണ്ടാണ് സുന്നി നേതാവ് വന്നിട്ട് മക്കളെ ഇന്ന പോലെ ഇന്നിടത്ത് മെക്സെവൻ എന്നും പറഞ്ഞൊരു സംവിധാനം തുടങ്ങിയിട്ടുണ്ട്, അതിലേക്കെങ്ങും നിങ്ങൾ വീണു പോകല്ലേ എന്ന് ഉപദേശിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ അപകടം എന്താണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. ഒരു വ്യായാമം മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മുസ്ലിം പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്തിനാണ് അവിടെ പ്രാർത്ഥന നടത്തുന്നത്? അസ്സലാമു അലൈക്കും ഇൻഷാ അല്ലാ മാഷാ അല്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് പ്രാർത്ഥിച്ചൊരു തുടക്കം, ഇതൊക്കെ എന്തിനു വേണ്ടിയാ? ഇതിന് തന്നെയാണ് ഇന്ന് ലീഗ് നേതൃത്വവും അതുപോലെ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വവും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വവും ഒക്കെ മറുപടി പറയേണ്ടത്. എന്തെങ്കിലും പറയുമ്പോൾ വളഞ്ഞും തിരിച്ചും പിടിച്ചിട്ട് കാര്യമില്ല. ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്. നിങ്ങളുടെ ഇസ്ലാം മത മൗലികവാദം, രാഷ്ട്രവാദം, ഹുക്കൂമത്തെ ഇലാഹി, അപകടകാരിയായ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ ഹെഡ് മൗദൂദിയുടെ തലയിൽ ഉരുത്തിരിഞ്ഞ ഇന്ത്യ വിരുദ്ധതയും പാകിസ്ഥാൻ പ്രേമവും ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചിന്തിക്കുന്ന ഒരു ജനവിഭാഗത്തിനറിയാം. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവർക്കറിയാൻ പറ്റില്ല, തലച്ചോറ് പ്രയോജനപ്പെടുത്തി ചിന്തിക്കുന്നവർക്ക് അറിയാം ഇന്ന് എന്താണ് ഈ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. മെക് സെവൻ മാത്രമല്ല, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് തുടങ്ങിയതും ഇതേ രൂപത്തിൽ വ്യായാമ മുറകളിലൂടെയായിരുന്നു.
ജിമ്മുകളിലൂടെയായിരുന്നു. അവിടെയും പറഞ്ഞത് മുസ്ലിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തെ കുറിച്ചിട്ടായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ചെറിയ ഒരു പങ്ക് ചാനലുകളെങ്കിലും യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുമ്പിലുണ്ട്. അത് മാത്രം മതിയാവും.
ഈ മെക് സെവൻ വിമർശനങ്ങളിൽ നിന്ന് എ പി വിഭാഗം പിന്മാറിയ കാര്യങ്ങളാണ് നുസ്രത് ജഹാൻ വിശദീകരിച്ചത്. അതിൽ നുസ്രത്ത് എടുത്തു പറഞ്ഞൊരു സംഗതി എന്ന് പറയുന്നത് ഈ മൗദൂദികളും സുന്നികളും ഒക്കെ എങ്ങനെ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു, അതിന്റെ വളരെ കൃത്യമായ
അതായത് ഇസ്ലാമാണ് പ്രതിക്കൂട്ടിലെങ്കിൽ ആ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരും ഒരു പൊതുശത്രുവിനെ സൃഷ്ടിച്ചെടുക്കും. ഇപ്പോ മെക്സെവനെതിരെ തിരിഞ്ഞു വന്നത് ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഇസ്ലാം മത സംഘടനകൾ തന്നെ, ഇസ്ലാം മത പൗരോഹിത്യം തന്നെയാണ് മെക്സെവനെ എതിർത്ത് രംഗത്ത് വന്നത്. ഇനിയും അവർക്ക് സംഘപരിവാർ എന്ന് പറയുന്ന ഒരു നിഴൽ ശത്രുവിനെ സ്ഥാപിക്കണം. എന്നിട്ട് വേണം ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഒളി അജണ്ടകൾ നടപ്പിലാക്കാൻ. യുക്തിവാദികളും ഇസ്ലാം മത വിമർശകരും ഇസ്ലാം മതത്തെ വിമർശിച്ചു തുടങ്ങിയപ്പോൾ അത് കുറച്ചുകൂടി മൂർധന്യാവസ്ഥയിലെത്തുകയും മതപുരോഹിതന്മാരെ അതാത് കേന്ദ്രങ്ങളിൽ അവരുടെ പ്രഭാഷണ സദസ്സുകളിൽ മുസ്ലിം സ്ത്രീകളും പെൺകുട്ടികളും തന്നെ പിടിച്ചു നിർത്തി ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ മനസ്സിലാക്കി ഇത് അപകടമാണ്, നമ്മൾ പലതിനുമുള്ള ഉത്തരം കൊടുക്കേണ്ടി വരും. ഇസ്ലാം മത വിമർശകരിൽ നിന്നും യുക്തിവാദികളിൽ നിന്നും നിരീശ്വരവാദികളിൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന അത്ര എളുപ്പമല്ല സ്വന്തം സമുദായത്തിലെ ഫോളോവേഴ്സിൽ നിന്നും വിശ്വാസികളിൽ നിന്നും ഒളിച്ചോടാൻ. ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ഒരു മുസ്ലിം ഐക്യ സംഘം രൂപപ്പെട്ടത് എം എം അക്ബറിന്റെ അധ്യക്ഷതയിൽ. കാരണം നമുക്കിടയിൽ എ പി ഉണ്ട്, ഇ കെ ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, കെ എൻ എം ഉണ്ട്, I S M ഉണ്ട് എന്നുവേണ്ട ഒരുപാട് അവാന്തര വിഭാഗങ്ങൾ നിലനിൽക്കുമ്പോൾ തൽക്കാലം നമുക്കൊരു പൊതുശത്രുവിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം. നമ്മുടെ പൊതുശത്രു ആരാ? ഇസ്ലാം മത വിമർശകർ. അവർക്ക് കൂച്ചുവിലങ്ങിടാൻ മറുപടികൾ പറഞ്ഞിട്ടല്ല, നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങൾ മനസ്സിലാക്കി അതിന് കൃത്യമായ രൂപത്തിലൊരു മറുപടി പ്രഭാഷണങ്ങളിലൂടെയല്ല. ഖുർആനിനെ വിമർശിക്കുന്നവരെ ആക്ഷേപിക്കുക, അവരുടെ നാവടപ്പിക്കുക, അതൊക്കെ അന്നത്തെ കാലഘട്ടത്തിലാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ, ഇതിനകത്ത് നിലനിൽക്കണമെങ്കിൽ നല്ല മനക്കട്ടിയും അതിന്റെ പത്തിരട്ടി തൊലിക്കട്ടിയും വേണം. കാരണം സോഷ്യൽ ഓഡിറ്റിങ്ങിന് നമ്മൾ എല്ലാവരും വിധേയരാകണം സോഷ്യൽ മീഡിയക്കകത്ത് വരുന്നത് കൊണ്ട്.
അതിനെയൊക്കെ പ്രതിരോധിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ആളുകൾ യൂട്യൂബ് ചാനലുമായി തുടങ്ങി തങ്ങളുടേതായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെച്ച് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് ഇനിയും അവരെ ഒന്നും എന്തെങ്കിലും വേണ്ടാധീനം പറഞ്ഞിട്ട് ഒതുക്കാമെന്ന് വിചാരിക്കരുത്, നടക്കില്ല. ജനങ്ങൾ സത്യം അന്വേഷിക്കും, അവരാ സത്യം കണ്ടെത്തും. അവരെന്നിട്ട് ആ സത്യത്തോടൊപ്പം ഉറച്ചു നിന്നിട്ട് നിങ്ങളോട് ചോദിക്കും, നിങ്ങളും ആ പറഞ്ഞ ഉത്തരവും അവരുന്നയിച്ച ചോദ്യവും തമ്മിൽ ബന്ധമില്ലല്ലോ എന്നവർ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. പരസ്പരം കണ്ടാൽ സലം പറ സലാം പോലും പറയാത്ത ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ്. മുജാഹിദുകാരൻ സുന്നിക്കാരന്റെ പള്ളിയിൽ കയറി നമസ്കരിക്കില്ല, സുന്നി മുജാഹിദിന്റെ പള്ളിയിൽ കയറി നമസ്കരിക്കില്ല. ആ രൂപത്തില് മയ്യത്ത് കുളിപ്പിക്കാൻ പോലും എതിർ പാർട്ടികളുടേതാണ് കിട്ടുന്നതെങ്കിൽ അവരോട് ആദരവൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞ പുരോഹിതന്മാർ ഒരുമിച്ച് ഒരു പള്ളിയിൽ നമസ്കരിക്കുന്നു, ഒരു വേദി പങ്കിടുന്നു, ഒരേ വേദിയിൽ അവർ കെട്ടിപ്പിടിക്കുന്നു, അവർ മുസാഫഹാത്ത് ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ആരാണിതൊക്കെ ഉണ്ടാക്കിയെന്നറിയാമോ? ഞങ്ങളാ. ഞങ്ങൾ കാരണമാണ് നിങ്ങൾക്കിടയിൽ ഒരു ഐക്യം രൂപപ്പെട്ടത്. ഇപ്പോഴിതാ മെക് സെവൻ പ്രതിസ്ഥാനത്ത് വന്നപ്പോൾ എല്ലാ മുസ്ലിങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പറഞ്ഞതിനെ മാറ്റി പറയുകയും എതിർത്തവരെ വിമർശിക്കുകയും ചെയ്യുന്നു.
കാര്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി വിരോധമാണ്. അങ്ങനെ കണക്കാക്കാമോ ഈ ഒരു പിന്മാറ്റത്തിൽ നിന്ന്?
സത്യം
അല്ല, അതിനകത്ത് അതിനകത്ത് രണ്ട് പോയിന്റ് ആയിട്ട് മറുപടി പറയണം കേട്ടോ. ഒന്ന്, ഇപ്പൊ നിങ്ങൾ നീലിമ ഉന്നയിച്ച ചോദ്യത്തിൽ അന്വേഷണം ജയരാജ് സാർ പറഞ്ഞ പോയിന്റിലേക്കും പോകേണ്ടതുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ ശ്രീമതി നുസ്രത് ജഹാൻ പറഞ്ഞതിനെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പാകിസ്ഥാൻ ഫോർമേഷൻ സമയത്ത് ഈ സുന്നി ഷിയ അഹമ്മദിയ വിഭാഗം എന്ന് പറയുന്നത് പരസ്പരം മുഖത്ത് നോക്കാത്ത വിഭാഗമാണ്. ഇപ്പൊ നുസ്രത് ജഹാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സലാം പറഞ്ഞാൽ മടക്കാത്ത വിഭാഗങ്ങളാണ് പരസ്പരം.
സത്യം,
നമുക്കറിയാം ലോകത്തിൽ തന്നെ ഈ പറയുന്ന ഇറാനും പാകിസ്ഥാനും ഒക്കെ തമ്മിൽ തന്നെ രണ്ട് രണ്ട് ചേരിയിലും രണ്ട് തട്ടിലുമാണ് നിൽക്കുന്നത്. ഷിയ സുന്നി പോരാട്ടങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോ നാൽപ്പത്തി ഏഴില് പാകിസ്ഥാൻ ഫോർമേഷൻ സമയത്ത് പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു കോമൺ കോസിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് വരികയോ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ,
പക്ഷെ ഇപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഷിയകളെയും അഹമ്മദികളെയും ഒക്കെ പാകിസ്ഥാനിൽ വിശേഷിപ്പിക്കപ്പെടുന്നത് non K N O N W N non Muslims, അറിയപ്പെടുന്ന മുസ്ലിംസ് എന്ന് മാത്രം, മുസ്ലിംസ് എന്നറിയപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്, മുസ്ലിംസ് അല്ല മുസ്ലിംസ് എന്നറിയപ്പെടുന്നു എന്നുള്ളത് മാത്രം, ആ രീതിയിൽ മാത്രമാണ്. അപ്പോൾ അവരവരുടെ ഒരു കാര്യം സാധിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഭാരതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്.
നാമധാരികൾ.
അപ്പോൾ പരസ്പരമുള്ള ഡിഫറൻസുകൾ മാറ്റി വെച്ചിട്ട് ഒരുമിച്ച് വരിക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ അജണ്ടയിലേക്ക് അവർ പോയിട്ടുണ്ട്. പോകാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇന്ത്യയിൽ ഏതൊരു വിഭാഗത്തിനും അവർക്ക് അനുകൂലമായിട്ടുള്ള തരത്തിലുള്ള രാഷ്ട്രീയമായിട്ട് നിലപാടുകൾ എടുക്കാനും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് യോജിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം ഉണ്ടോ ഒന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ജയരാജ് സാറ് പറഞ്ഞത് ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ചർച്ചയുടെ പ്രധാന ടോപ്പിക് എന്ന് പറയുന്നത് മെക്സവണിനെ സി പി എമ്മിന് പേടിയോ എന്നുള്ളതാണ്. അല്ലാണ്ട് ഇപ്പോ ഇസ്ലാം മുസ്ലിം വിഭാഗത്തിനെ ഇപ്പൊ അതിനകത്ത് മെക്സവണിൽ പോയിട്ട് പറയുന്ന വ്യായാമങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ മുഴുവനെയും നമുക്ക് റാഡിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ അവർ തീവ്രവാദികളാണെന്നൊക്കെ കുറ്റപ്പെടുത്തുന്നതിനകത്തൊന്നും യാതൊരു അർത്ഥവും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല ഇല്ല, ശരിയാണ്,
കാരണം അതിനകത്തുള്ള ബഹുഭൂരിപക്ഷം ആൾക്കാരും വ്യായാമം എന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം പോകുന്ന സാധാരണ മനുഷ്യരുമായിരിക്കും.
ശരിയായിരിക്കും.
അപ്പൊ നമ്മൾ അതിനെ മാറ്റി നിർത്തി വേണം നമ്മൾ അതിനകത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത്തരത്തിലൊരു കൂട്ടായ്മ
എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. നമുക്ക് എല്ലാ മുസ്ലിങ്ങളെയും അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. അതായത് മതേതര മുസ്ലിങ്ങളുണ്ട്, ദേശീയവാദികളായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്. അവരൊരിക്കലും അനൈക്യം ഇഷ്ടപ്പെടുന്നില്ല. അവരൊരിക്കലും ഈ ഭാരതത്തെ പിളർത്തണം എന്ന് ആഗ്രഹിക്കുന്നില്ല. അവർ ഈ രാജ്യത്തിന്റെ ഐക്യം പ്രധാനമായിട്ടും കൊണ്ടു നടക്കുന്നു. ഇവിടെ ഹിന്ദുവും വേണം, ക്രിസ്ത്യാനിയും വേണം, മുസ്ലിമും വേണം, ഇതര മതവിഭാഗങ്ങളും വേണം, മതമില്ലാത്തവരും വേണം എന്നാഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുണ്ട്.
ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നതിന് പിറകിൽ ചില ദുഷ്ടശക്തികളുടെ അല്ലെങ്കിൽ ഏതെങ്കിലും റാഡിക്കൽ ഫോഴ്സസിന്റെ കൈയുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
പോകേണ്ടത്.
നോക്കൂ, എ പി സുന്നി വിഭാഗം
മുസ്ലിം മെജോറിറ്റി മേഖലകളിൽ ഇവർ ഭൂരിപക്ഷമാകുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു സംശയം പോലും ഉന്നയിക്കാനുള്ള കാരണം. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഇസ്ലാം മത വിഭാഗത്തിന്റെ ആളുകൾ, ഓരോ ഏരിയകൾ കേന്ദ്രീകരിച്ച്, മുസ്ലിം മെജോറിറ്റി മേഖലകൾ കേന്ദ്രീകരിച്ച് ഇസ്ലാം റാഡിക്കൽ റാഡിക്കൽ ഇസ്ലാമിന്റെ ആളുകൾ ഇസ്ലാം മത മൗലികവാദത്തിന്റെ ആശയങ്ങൾ കുത്തിവെച്ച് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടിത ശക്തിയായി രൂപപ്പെടുന്നുണ്ടോ? ഇത് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ.
നിലപാട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. പി മോഹനൻ മാസ്റ്റർ തന്റെ നിലപാട് ഡൈല്യൂട്ട് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പൊ തീർച്ചയായിട്ടും ഒരു സാധാരണ ഒരു കൂട്ടായ്മയെ പുറത്ത് നിന്ന് അപ്പൊ എ പി വിഭാഗം നിലപാട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? തങ്ങൾ അതിനെതിരെ അല്ല പറഞ്ഞത്, സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതിന്. അത് തന്നെ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയാണ്.
അല്ല, ആദ്യം ഒന്ന് പറയുകയും പിന്നീടത് മാറ്റി പറയുകയും ചെയ്യുന്നത് അവർക്ക് പുത്തരിയല്ല. കാരണം ഇപ്പോൾ മുസ്ലിങ്ങളാണ് പ്രതിസ്ഥാനത്ത് എന്ന് വന്നപ്പോൾ ഗോവിന്ദ മാഷ് ഇദ്ദേഹത്തെ തള്ളി, പി മോഹനനെ തള്ളി രംഗത്ത് വന്നില്ലേ? അതുപോലെ തന്നെ സുന്നികൾക്കും ഇപ്പൊ പറഞ്ഞതൊന്ന് മാറ്റി പറയുന്നതിന് എന്താ പ്രശ്നം?
സ്ത്രീകൾ എന്താ പ്രദർശന വസ്തുക്കളാണ്, സ്ത്രീകളെ പ്രദർശിപ്പിക്കുന്നതിനെതിരെയാണ് എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഉരുണ്ടു മാറാൻ വേണ്ടിയിട്ട് എ പി സുന്നി വിഭാഗത്തിനെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏതോ ഒരു ബ്രിഡ്ജ് അങ്ങോട്ടേക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. മോഹനൻ മാസ്റ്ററുടെ നിലപാടിനെ ഡൈല്യൂട്ട് ചെയ്യുന്നതിനകത്തേക്കും അത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സി പി എമ്മിനെ പരിപൂർണ്ണമായിട്ട് വിശ്വസിക്കുവാൻ സാധിക്കില്ല. ഇപ്പോ ശ്രീ ജയരാജ് സാറ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് നല്ല ധാരണയുണ്ട്, റാഡിക്കൽ ഇസ്ലാമുമായിട്ട് കൈകോർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ റാഡിക്കൽ ഇസ്ലാം ഇടതുപക്ഷത്തിനെ വിഴുങ്ങുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയാണ്, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്റെ പൊന്ന് സാറേ, നിങ്ങൾ അതിനകത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പേരാണ് എടുത്തു പറഞ്ഞത്. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ വളരെ ഓപ്പൺ ആയിട്ട് അലയൻസ് ഉണ്ടാക്കി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നേരിട്ട ആൾക്കാരാണ്. സാറിന് വേണമെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഹിന്ദുവിന്റെ റിപ്പോർട്ട് വേണമെങ്കിൽ ഞാൻ വായിക്കാം, അല്ലെങ്കിൽ സാറിന് അയച്ചു തരാം. അതിനകത്ത് വ്യക്തമായിട്ട് കോഴിക്കോട്, മുക്കത്ത് തുടങ്ങി പല സ്ഥലങ്ങളിലും സി പി എം എങ്ങനെയാണ് സ്ഥാനാർത്ഥിയെ നിർത്താതെ മുസ്ലിം ലീഗിനെതിരായിട്ട് മത്സരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികളെ പിന്താങ്ങുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹമീദ് ചേന്നമംഗലൂരിനെ പോലെ ഇപ്പൊ സാറിനേക്കാൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പേ ഇടത് നിരീക്ഷകൻ എന്ന് പറഞ്ഞ് മലയാളികളുടെ മുൻപിലേക്ക് വന്ന ഒരാളാണ് ഹമീദ് ചേന്നമംഗലൂർ. ഹമീദ് ചേന്നമംഗലൂർ വളരെ കൃത്യമായിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് എൽ ഡി എഫ് ഈ പറയുന്ന ആൾക്കാരെ പിന്താങ്ങുവാൻ വേണ്ടിയിട്ട് നിലപാടെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം ജനത്തിനോടോ ജന്മഭൂമിയോടോ ഒന്നുമല്ല കേട്ടോ, അതാ ഹിന്ദുവിനോട്, ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നറിയപ്പെടുന്നത് ഹിന്ദുവിനോട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമുമായിട്ട് അങ്ങ് തന്നെ പേരെടുത്ത് പറഞ്ഞാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ, അപ്പൊ ഇവരുമായിട്ടൊക്കെ കൈകോർത്തിരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അബ്ദുൽ നാസർ മദനിയെ പോലെ ഒരാളെ വേദിയിൽ കൊണ്ടുവരുവാനും ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ, അന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് ഉൾപ്പെടെ ഇദ്ദേഹവുമായിട്ട് വേദി പങ്കിടുവാനും യാതൊരു മടിയും കേരളത്തിലുണ്ടായിട്ടില്ല.
അതെ,
അപ്പൊ റാഡിക്കൽ ഇസ്ലാമുമായിട്ട് കൈകോർക്കുവാൻ സി പി എമ്മിന് യാതൊരു മടിയും ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
മത്സരിച്ചു. ഒരിക്കലുമില്ല.
പക്ഷെ പി മോഹനൻ
ഇന്നും പോപ്പുലർ ഫ്രണ്ടുമായി എസ് ഡി പി ഐയുമായി കൈകോർത്ത് പല പഞ്ചായത്തുകളും സി പി എം ഭരിക്കുന്നുണ്ട്.
മാസ്റ്റർ ഇവിടെ അദ്ദേഹത്തിന്റെ നിലപാട് ഡൈല്യൂട്ട് ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ some
അതായത് പി മോഹനൻ പറഞ്ഞു, അദ്ദേഹം വ്യക്തമായും ആദ്യത്തെ ആരോപണത്തിൽ തന്നെ പറഞ്ഞു, പെട്ടെന്നുണ്ടായ ഒരു സംസാരത്തിൽ വന്നതല്ല, ശരിക്ക് പഠിക്കുകയും നിരീക്ഷിക്കുകയും പരീക്ഷിക്കുകയും ചെയ്ത് അറിഞ്ഞ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. മെക്സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പഴയ പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫിന്റെയും ഒക്കെ സ്വാധീനമുണ്ട്. കൃത്യമായി പറഞ്ഞത് തന്നെയാണ്.
external factors work behind that എന്നുള്ളത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടുള്ളത് ബേസിക് കോമൺ സെൻസ് മാത്രം മതിയാകും. അത് മാത്രം മതി അദ്ദേഹത്തിനെ എന്താണ് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അവിടെ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടർ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ സി പി എമ്മിനെ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുക? നിങ്ങൾ അങ്ങനത്തെ ചരിത്രം ഇല്ലാത്ത സംഘടനയോ ഇല്ലാത്ത രാഷ്ട്രീയ പാർട്ടിയോ ഒന്നുമല്ല. നിങ്ങൾക്ക് അത്തരം രാഷ്ട്രീയ നിലപാടുകൾ എടുക്കാൻ അറിയാം. അതിനുശേഷം നിങ്ങൾ ആ നിലപാടിന് ഒരു ഓമന പേരിട്ട് വിളിക്കും.
മാറ്റാനും അറിയാം.
ആ ഓമന പേര് എന്ന് പറയുന്നത് അടവ് നയം എന്നാണ്. ഞങ്ങളുടെ അടവ് നയമായിരുന്നു ഇവരുമായി സഹകരിക്കുക, ഞങ്ങളുടെ അടവ് നയമായി ആയിരുന്നു മറ്റവരുമായി സഹകരിക്കുക, ഇങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ കേരളത്തിന്റെ പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വിശ്വസിക്കുക ഈ വിഷയത്തിൽ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആലപ്പുഴയിൽ ഉൾപ്പെടെ നിങ്ങളുടെ ഏരിയ കമ്മിറ്റികൾ ഉൾപ്പെടെ രാജിവെച്ച് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. കാരണം പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇവിടെ ഞങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഏരിയ കമ്മിറ്റികൾ പലതും രാജിവെച്ച് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായത് നിങ്ങളുടെ നേതൃത്വത്തിന് ഈ പറയുന്ന താഴെക്കിടയിലുള്ള നിങ്ങളുടെ അണികൾക്ക് പോലും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്.
ഇപ്പൊ ആർക്കാരെയാണ് വിശ്വാസമുള്ളതും ഇല്ലാത്തതും എന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളുകൾ പോലും അവരുടെ ആ ഒരു പ്രസ്താവനയെ നേർപ്പിച്ച് ഒരു കാപട്യ രൂപത്തിലാക്കി മുന്നോട്ട് വന്നു. കാരണം അയ്യോ പറഞ്ഞും പോയി, എതിർഭാഗത്ത് നിൽക്കുന്നത് ഞമ്മന്റെ ആളുകളുമാണ്, നമ്മുടെ വിശ്വാസികൾക്കിടയിൽ ഒരു അനൈക്യമുണ്ടാക്കാൻ പാടില്ല. ഇപ്പോഴാണെങ്കിൽ ഇസ്ലാം ഏറെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മെക്സെവനെതിരെ തിരിയാൻ പാടില്ല എന്ന ഒരു ഉൾബോധം റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾ പരസ്പരം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മെക്സെവനെ സംബന്ധിച്ച് പരീക്ഷണ നിരീക്ഷണ അന്വേഷണ ത്വരയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതെല്ലാം ഇപ്പോൾ മാറ്റി പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. നന്ദി.